ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും ചേച്ചീസ് കുക്കിങ്ങിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ പോകുന്നൊരു വിഷയം, വീട്ടിൽ അതിഥികൾ വരുമ്പോൾ എങ്ങനെയാണ് അവരെ സ്വീകരിക്കുന്നത്. കൊച്ചുകുട്ടികൾ, അതായത് മുതിർന്നവർക്കൊക്കെ അറിയായിരിക്കും എങ്ങനെയാണ് അതിഥികളെ സ്വീകരിക്കേണ്ടതെന്ന്. പക്ഷേ നമ്മുടെ കൊച്ചു കുട്ടികൾ അവരെ സ്വീകരിക്കുന്നതിൻ്റെ ആ ഒരു വശത്തെക്കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. പഴയ കാലമൊന്നുമല്ല, ഇപ്പോഴെല്ലാം ഇൻ്റർനെറ്റ് യുഗമാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇന്നിപ്പോൾ അതിഥികളൊക്കെ നമ്മുടെ വീട്ടിൽ വരികയാണെങ്കിൽ തന്നെ അതിൽ കൊച്ചു കുട്ടികൾ അധികമൊന്നും അവരെ ശ്രദ്ധിക്കാറില്ല, അതായത് മൈൻഡ് ചെയ്യാറില്ല എന്നർത്ഥം. അവർ നേരെ മുറിയിലേക്ക് കയറിപ്പോയി ഒന്നുകിൽ മൊബൈലിൽ കാർട്ടൂൺ കാണുകയോ അല്ലെങ്കിൽ ടി വിയിൽ കാർട്ടൂൺ കാണുകയോ വല്ല മൊബൈൽ ഗെയിമോ അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷെ പണ്ടത്തെ കാലത്ത് അങ്ങനെയല്ല, കൂട്ടുകുടുംബമായിരുന്നു. പക്ഷേ ഇന്ന് എത്ര വീടുകളിലാണ് കൂട്ടുകുടുംബം ഉള്ളത്? എല്ലാം അണുകുടുംബങ്ങളല്ലേ. അവിടെ ആർക്കും ഒന്നിനും സമയമില്ല. മാതാപിതാക്കൾക്കൊക്കെ ഓഫീസിൽ പോകുന്നവരാണെങ്കിൽ രണ്ടുപേരും രാവിലെ ഓഫീസിൽ പോകും, കുട്ടികൾ സ്കൂളിൽ പോകും. അപ്പോൾ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനൊന്നും ആർക്കും സമയമില്ല. പക്ഷെ പണ്ടത്തെ കാലം അങ്ങനെയല്ല. വീട്ടിൽ മുത്തച്ഛന്മാരും മുത്തശ്ശികളും ഒക്കെ ഉണ്ടായിരിക്കും. അവർ കുട്ടികൾക്ക് എല്ലാം പറഞ്ഞു കൊടുക്കും, എങ്ങനെയാണ് അതിഥികൾ വരുമ്പോൾ സ്വീകരിക്കേണ്ടത്, അവരെ ബഹുമാനിക്കേണ്ടത് ഒക്കെ. പക്ഷേ ഇന്ന് ആർക്കും ഒന്നിനും സമയമില്ലാത്തതുകൊണ്ട് കുട്ടികൾക്ക് അതിനുള്ള അറിവ് കുറവാണ്. ഇന്നത്തെ കുട്ടികളാകട്ടെ സ്കൂളിൽ പഠിപ്പിക്കുന്നത് അതുപോലെ പഠിക്കുന്നു, പിന്നെ ബാക്കി സമയം മൊബൈൽ അല്ലെങ്കിൽ ടി വി. അപ്പോൾ അവർക്ക് വ്യക്തിത്വ വികസനം ശരിക്കും പറഞ്ഞാൽ കുറവാണ്. സ്കൂളുകളിൽ അതിൻ്റെയൊക്കെ ക്ലാസ് എടുക്കുന്നുണ്ടായിരിക്കും, എങ്കിലും സമൂഹത്തിൽ എങ്ങനെയാണ് ഇടപെടുക ഇടപഴകേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള അവബോധം ചെറിയ രീതിയിലെങ്കിലും ഒന്ന് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക എന്നതാണ് എൻ്റെ വീഡിയോയുടെ ഈ ലക്ഷ്യം. ഇപ്പം നമ്മുടെ വീട്ടിലൊരു അതിഥി വരികയാണെങ്കിൽ പഴയ കാലത്തുള്ളവർ എന്ത് ചെയ്യും? അവരെ സ്വീകരിച്ച് പ്രധാന റൂമിൽ കൊണ്ടിരുത്തുക. അതായത് എവിടെയാണ് പ്രധാന അതിഥികളൊക്കെ വന്നിരുത്താറുള്ള സ്ഥലങ്ങളിലിരുത്തുക. അവർക്ക് കുടിക്കേണ്ട ചായയാണെങ്കിൽ ചായ, കാപ്പിയാണെങ്കിൽ അല്ലെങ്കിൽ സംഭാരമാണെങ്കിൽ അങ്ങനെ കൊടുക്കുക. പിന്നെ അവരെ സൽക്കരിച്ചിട്ടേ മലയാളികൾ വിടുകയുള്ളൂ. നന്ന നല്ല രീതിയിലുള്ള ആതിഥേയരാണ് നമ്മുടെ കേരളത്തിലെ മലയാളികൾ. അപ്പോൾ നല്ല അതിഥി സൽക്കാരമുള്ളവരാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത് അതിഥികളൊന്നും പൊതുവേ കുറവാണ് എല്ലാ വീടുകളിലും വരുന്നത്. ഇപ്പോൾ എല്ലാവരും ഇത്തിരി സമയം കിട്ടിയാൽ തന്നെ ഒന്നില്ലെങ്കിൽ വല്ല ഹോട്ടലുകളിലോ വല്ല പിക്നിക് സെൻറ്ററിലോ അങ്ങനത്തെ വല്ല ഉല്ലാസയാത്രയ്ക്കോ, ഇപ്പോൾ വാട്സപ്പും ഒക്കെയുള്ള കാലമല്ലേ, അവിടെയൊക്കെ പോയി രണ്ട് ഫോട്ടോയൊക്കെ ഇട്ട് വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടാൽ അതൊക്കെയാണ് ഇന്നത്തെ കാലത്ത് അപ്പോൾ അതിഥികൾ വീട്ടിൽ വന്നാൽ തന്നെ അവരെ സൽക്കരിക്കേണ്ടത് എങ്ങനെയെന്ന് കുട്ടികൾക്ക് കാണാൻ വഴിയില്ല. കൊറോണയ്ക്ക് ശേഷം അതിഥികൾ വരുന്നത് തന്നെ കുറഞ്ഞിരിക്കുകയാണ്. കൊറോണ സമയത്ത് പിന്നെ അതിഥികൾ തീരെ കുറവായിരുന്നു. അപ്പോൾ നോർത്തിലൊക്കെ ഉള്ളൊരു പ്രധാന ഒരു രീതി എന്ന് വെച്ചാൽ അവിടെ അതിഥികൾ കയറി ചെല്ലുമ്പോൾ അവിടെ വലിയവരല്ല, മുതിർന്നവരെക്കാളും കുട്ടികളാണ് അവർ സ്വീകരിക്കുന്നത്. ആദ്യം അതിഥികൾ വന്നിരിക്കുമ്പോൾ തന്നെ അവർ ഗ്ലാസ്സിൽ പച്ച വെള്ളമാണ് കൊണ്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇതെന്താ ചായക്ക് പകരം പച്ച വെള്ളമാണോ കൊണ്ടുവരുന്നത്. പക്ഷേ ആദ്യം അവർ പച്ചവെള്ളം കൊടുത്ത് അവരെ സ്വീകരിച്ച് അവരോട് കുശലം അന്വേഷിച്ച് ബഹുമാനിക്കും. മുതിർന്നവരാണെങ്കിൽ അവരുടെ കാലിൽ തൊട്ട് തൊഴും. അങ്ങനെയൊക്കെയാണ് അവിടുത്തെ കുട്ടികൾ. പക്ഷേ നമ്മുടെ കേരളത്തിൽ എത്ര പേരുണ്ട് ഒരു വീട്ടിൽ കയറി ചെല്ലുമ്പോൾ അവിടുത്തെ അതിഥികളാരെങ്കിലും കയറി ചെല്ലുമ്പോൾ നമ്മുടെ വീട്ടിലെ കുട്ടികൾ എത്ര പേരാണ് അവരുടെ കാല് തൊട്ട് തൊഴുന്നത്? ഇതൊക്കെയാണ് നമ്മുടെ കേരളത്തിൻ്റെ സംസ്കാരം. അപ്പം നമ്മളതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം. ആദ്യം ഞാൻ ഇപ്പോൾ പറഞ്ഞുകൊണ്ട് വന്നത് നോർത്തിൽ അവർ ആദ്യം കയറി ചെല്ലുമ്പോൾ പച്ചവെള്ളമാണ് നമുക്ക് കൊണ്ടുവരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ചായ കൊണ്ട് നമ്മുടെ മുന്നിൽ വയ്ക്കുന്നത്. അതൊക്കെ കുട്ടികളാണ് ചെയ്യുന്നത്. അവർ കുട്ടികളെ ചപ്പാത്തി ഉണ്ടാക്കാനും അതിഥികൾ വരുമ്പോൾ സ്വീകരിക്കേണ്ട രീതിയെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. പക്ഷേ നമ്മൾ കേരളത്തിലുള്ളവരെന്ത് ചെയ്യും? അവരെ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഏത് സ്കൂളുകളിലേക്കുള്ള വിദ്യാഭ്യാസമാണ് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത് കൂടുതലും, അല്ലേ? മുത്തശ്ശനും മുത്തശ്ശിമാരും ഒക്കെ ഉണ്ടെങ്കിൽ എങ്ങനെയാണ് ആതിഥേയരോട് ബഹുമാനം കാണിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു കൊടുക്കും. അപ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് നല്ല രീതിയിൽ അവരെ ബഹുമാനിപ്പിക്കണം, ബഹുമാനിക്കണം. അതിഥികൾ വരുമ്പോൾ വീട്ടിൽ സ്വീകരിച്ചിരുത്തുക. അവരെ മുതിർന്നവരാണെങ്കിൽ കാല് തൊട്ട് തൊഴുന്നതുകൊണ്ട് ഒരു കുറ്റവും ഒരു തെറ്റും അതിൽ കാണാനില്ല. അപ്പോൾ അതൊന്ന് പഠിപ്പിക്കണം. പിന്നെ ചായയൊക്കെ കൊണ്ടു കൊടുക്കാൻ കുട്ടികളെ നമ്മൾ പരിശീലിപ്പിച്ചെടുക്കണം. പിന്നെ വേറൊന്നുമില്ല. അപ്പോൾ കുട്ടികൾ ചെയ്യുന്നത് കണ്ട് വരും തലമുറ ചെയ്യട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ചേച്ചീസ് കുക്കിങ്ങിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് അഭിപ്രായം എന്നെ അറിയിക്കണം. കമൻസ്, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ. പ്രത്യേകിച്ചൊന്നുമില്ല, ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോ ഇവിടെ ഇടുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് it's bye from Chechi's cooking.